ഇന്നത്തെ ഉച്ചയൂണിന് ഞാൻ എന്തൊക്കെയാണ് തയ്യാറാക്കിയെടുത്തതെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് ശനിയാഴ്ച ഉച്ചക്കത്തെ ഐറ്റംസാണ് ഇതൊക്കെ. ഇത് നമ്മുടെ ചെറുപയർ പരിപ്പും ലോക്കി എന്ന് പറയുന്ന വെജിറ്റബിളും മാങ്ങായും കൂടെ ചേർത്ത് തേങ്ങ അരച്ച് കറി വെച്ച നല്ലൊരു ഒഴിച്ചുകറിയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒഴിച്ചുകറി. തക്കാളി ഒന്നും ചേർത്തിട്ടില്ല, പുളിക്ക് പകരം മാങ്ങയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇത് ചക്ക വേവിച്ചത്. ഇത് ഫ്രഷ് ചക്കയൊന്നുമല്ല, നാട്ടിൽ നിന്നും പിന്നെ പാക്കറ്റിനകത്ത് അരിഞ്ഞ് വരുന്ന ഫ്രോസൺ ചക്കയാണ് ഞാനിവിടെ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് കാന്താരി ചേർത്തിട്ടുണ്ട്, കുഞ്ഞുള്ളി, പിന്നെ വെളുത്തുള്ളി, ജീരകം, തേങ്ങ, വെളിച്ചെണ്ണ ഒക്കെ ഇഷ്ടം പോലെ ചേർത്ത് കാന്താരിയൊക്കെ ചേർത്ത് വെച്ച നല്ല ഒരു ചക്ക വേവിച്ചതാണിത്. പിന്നെ ചിക്കൻ തേങ്ങ വറുത്തരച്ച് കറി വെച്ച ചിക്കൻ കറിയാണിത്. രണ്ടും ഒന്നാണ്, ഞാൻ രണ്ട് പാത്രത്തിലാക്കി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇത് സാൽമൺ മീൻ വറുത്തെടുത്തിരിക്കുന്നതാണ്. ചീരത്തോരനാണ്. ചീര അരിഞ്ഞ് തോരൻ വെച്ചപ്പോൾ കുറച്ചേ ഉള്ളതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ കുറച്ച് നമ്മുടെ ഉണക്ക വൻപയറും കൂടെ ചേർത്ത് തോരൻ വെച്ചതാണിത്. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്, ഉണക്ക വൻപയറും ചീരയും കൂടെ ഉള്ള തോരൻ നല്ലൊരു കോമ്പിനേഷനാണ്, ചെയ്ത് നോക്കുക. പിന്നെ പപ്പടം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ ചമ്മന്തിയാണിത്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത മാങ്ങാ ചമ്മന്തിയാണ്. ഇതിനകത്ത് ഇഞ്ചി ചേർത്തിട്ടുണ്ട്, കാന്താരിയാണ് ചേർത്തിരിക്കുന്നത്, മുളകിന് കാന്താരിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുഞ്ഞുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങാ ചമ്മന്തി തന്നെയാണ്. പിന്നെ ചോറുണ്ട്. ഇത്ര ഐറ്റംസ് ഞാനിവിടെ തയ്യാറാക്കിയത്. എൻ്റെ ഒരു കൂട്ടുകാരി ഹസ്ബൻഡും ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ അവരെ കണ്ടില്ല. എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു നോക്കട്ടെ വൈകുന്നേരമൊക്കെ ആവും എന്ന് പറഞ്ഞു. എന്താണേലും കുഴപ്പമില്ല, അവർ വരട്ടെ. അവർ വരുമ്പോൾ നമുക്ക് കാണാം. അവരിത് തന്നെ കൂട്ടിയാണ് ചോറ് കഴിക്കാൻ പോകുന്നത്. ഇപ്പം നല്ല ചൂടോടെ ഇരിക്കുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ഞാൻ എനിവേ ചോറ് കഴിക്കാൻ പോവാണ്. അവരെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അവരിനിയും കുറച്ച് കഴിഞ്ഞിട്ടേ വരത്തുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കൂട്ടുകാരി ഹസ്ബൻഡും എത്തി. അവരൊരു വർഷത്തിലൊരു 3 പ്രാവശ്യമെങ്കിലും നാട്ടിൽ വിസിറ്റിങ്ങിന് പോകാറുണ്ട്. അങ്ങനെ പോയിട്ട് വരുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. ഇപ്രാവശ്യം കൊണ്ടുവന്ന ഐറ്റംസാണിതൊക്കെ. ഒരു സെറ്റ് സാരി മുണ്ടും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുഴലപ്പം. കുഴലപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്നറിയാം. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും എനിക്ക് കുഴലപ്പം കൊണ്ടുവരും.
അങ്ങനെ ഞാൻ പിന്നെ അതെല്ലാം പുറത്തോട്ടെടുത്തു. ഇതെല്ലാം നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. എന്നാലും നാട്ടിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ എനിക്ക് ഇതുപോലുള്ള ഐറ്റംസൊക്കെ എനിക്ക് എല്ലാ പ്രാവശ്യവും കൊണ്ടുതരും. എനിക്കെന്തെങ്കിലും വേണം, ഞാനൊന്നും പറഞ്ഞയക്കാറില്ല. എങ്കിൽ തന്നെയും എനിക്കെല്ലാം തന്നെ കൊണ്ടു തരാറുണ്ട് ഈ കൂട്ടുകാരി. അങ്ങനെ ഞാൻ കഴുകി ഉണക്കി കുറേ കുപ്പികൾ ഞാനിങ്ങനെ എൻ്റെ ഷെൽഫിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും ഞാനിങ്ങനെ പുതിയത് പുതിയത് വാങ്ങിക്കുമ്പോഴും ഇതുപോലെ കിട്ടുമ്പോഴൊക്കെ ഞാൻ പുതിയ കുപ്പിക്കകത്താണ് ഇട്ട് വെക്കുന്നത്. ഇത് തീർന്നു കഴിയുമ്പോൾ ആ കുപ്പി ഞാനങ്ങ് കളയും. എന്നിട്ട് പുതിയ കുപ്പിക്കകത്തായിരിക്കും പുതിയ പാക്കറ്റുകൾ ഇങ്ങനെ ഇട്ട് വെക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അത് അല്ലെങ്കിൽ അല്ലാതെ ആ പഴയ കുപ്പിയിൽ തന്നെ പുതിയ പാക്കറ്റ് ഞാൻ ഒരിക്കലും പൊട്ടിച്ചിടാറില്ല. അങ്ങനെ 2 കുപ്പി മുളക് പൊടിയും 1 കുപ്പി മല്ലിപ്പൊടിയും 1 കുപ്പി മഞ്ഞൾപ്പൊടിയുമാണ് എനിക്ക് കിട്ടിയത്. ആ കുപ്പി നിറയെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലേബലൊക്കെ എഴുതി ഇങ്ങനെ വെക്കും. പിന്നെ അതിൻ്റെ പുറകിൽ ഞാൻ ഡേറ്റും എഴുതി വെക്കും, വാങ്ങിച്ചാലും ഇതുപോലെ കിട്ടിയാലും ഒക്കെ. അപ്പോൾ എനിക്കറിയാം ഇതെന്നാണ് എനിക്കിത് കിട്ടിയതെന്ന്. എനിക്ക് ഒത്തിരി നാളിതിരിക്കും. ഞാനങ്ങനെ ഒരുപാട് പിന്നെ മുളക് പൊടിയൊന്നും വാരി കറിക്കകത്ത് ഇടത്തില്ല. അങ്ങനെ എൻ്റെ ഷെൽഫ് തുറന്നിട്ട് ഞാൻ പഴയ മുളക് പൊടിയും പഴയ പിന്നെ ഇപ്പം കിട്ടുന്നതിന് മുമ്പുള്ള പിന്നെ മല്ലിപ്പൊടിയൊക്കെ ഞാൻ പുറത്തോട്ട് എടുക്കുവാണ്. മല്ലിപ്പൊടി തീർന്നിരിക്കുമായിരുന്നു എന്തുവാന്നേലും പറയാതെ തന്നെ എനിക്ക് പുതിയ മല്ലിപ്പൊടി കിട്ടി. അങ്ങനെ ഞാൻ പഴയതെടുത്ത് പിന്നെ വെളിയിലോട്ട് വെച്ചിട്ട് പുതിയ കുപ്പിയെടുത്ത് ഷെൽഫിലോട്ട് വെക്കുവാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ലേബലൊക്കെ എഴുതി എല്ലാത്തേലും ഇങ്ങനെ വെക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അങ്ങനെ പുതിയ സ്റ്റോക്കുകളൊക്കെ ക്യാബിനറ്റിനകത്ത് നിറഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by.